ഞങ്ങൾക്കുണ്ട്. പുഴുങ്ങിയെടുത്ത് ട്രീറ്റ് ചെയ്ത് പോളിഷ് ചെയ്ത് ഫിനിഷപ്പ് ചെയ്ത് എന്നിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതേ ഫർണിച്ചർ മറ്റുള്ളവരുണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഞാൻ ഈ അടുത്ത് പലരും എന്നോട് പറഞ്ഞു, നിങ്ങൾ അവിടെ ഞങ്ങൾ ചോദിച്ചു അവിടെ അഞ്ഞൂറ് റുപ്യ കുറവാണല്ലോ, എന്തായാലും ഞങ്ങൾ കൊടുക്കാൻ പറ്റൂല, എനിക്ക് ഉറപ്പാണ്. എന്താ വെച്ചാൽ ഞങ്ങൾ അത്രയും എക്സ്പേർട്ടായിട്ട് വളരെ മിനിമൈസ് ആയിട്ട് ചെയ്യുന്ന ഒരു ഷോപ്പാണ്, നിങ്ങൾക്കറിയാം. അതും ക്വാളിറ്റി ഒന്നും കുറക്കാതെ. അപ്പോഴാണ് എനിക്കതിന് റിയൽ രഹസ്യം പിടുത്തം കിട്ടിയത്. അവരൊക്കെ ചെയ്യുന്ന എന്താ വെച്ചാൽ ഫർണിച്ചർ എന്താണ് നേരെ ഒരു മില്ലിന്ന് ട്രീറ്റ് ചെയ്ത് പിന്നെ നെല്ലിന്ന് എടുത്തിട്ട് കട്ട് ചെയ്ത് ഫർണിച്ചറാക്കി അങ്ങ് പോളിഷ് അടിക്കുകയാണ്. അത് എത്രമാത്രം ഈട് നിൽക്കും, ഈട് നിന്നാൽ തന്നെ അതിൻ്റെ നിങ്ങൾക്കറിയാലോ. പക്ഷെ ഞങ്ങൾ ആദ്യം ബേസ് തറയാണ് ഞങ്ങൾ ശരിയാക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും വലിയ ഉജ്ജ്വല സെയില്. അത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും, ബെഡ്റൂം സെറ്റിക്കുള്ള അലമാറ, കട്ടില്, പിന്നെ സാധാ ബെഡല്ല കേട്ടോ, പില്ലോ ടോപ്പ് സൂപ്പർ ബെഡാണ്. സാധാരണ ഒരു നാല് ബെഡല്ല, പില്ലോ ടോപ്പുള്ള ബെഡ്, അതും പോളാർ ക്ലോത്ത്, കൂളിംഗ് ക്ലോത്തിലുള്ള ബെഡാണ് ഞങ്ങൾക്ക് ഈ പാക്കേജിൽ തരുന്നത്. അതായത് സാധാരണക്കാർ ചെയ്യുന്ന പോലെ ഒരു പോളിസ്റ്റർ മാട്രസ് അല്ല ഞങ്ങൾ തരുന്നത്. നല്ല ഞങ്ങൾ കൊടുക്കുമ്പോൾ ബെസ്റ്റ് ആയിരിക്കണം, നിങ്ങൾക്ക് ഉപയോഗം ബെസ്റ്റ് ആയിരിക്കണം. അതാണ് ഞങ്ങളുടെ ഇത്. ഈ ഉജ്ജ്വല സെയിൽ അവസാനിക്കാനായി എന്ന് വെച്ചാൽ ഞങ്ങളുടെ മെറ്റീരിയൽസിന്റെ ഞങ്ങളുടെ പ്ലാനും സ്റ്റോക്ക് ചെയ്യലും ആയി തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്താൽ ഞങ്ങൾ അതിനുവേണ്ടി ഒന്നുകൂടി സജ്ജീകരിച്ച് നിങ്ങൾക്കും മാറ്റി വെക്കും. അപ്പോൾ ആറ് മാസം ഒരു വർഷം കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ എന്തായാലും കല്യാണം വരും. ഏതൊരാളുടെ വീട്ടിലും കല്യാണം വരും, കുടിയിരിക്കൽ വരും, കല്യാണങ്ങളുണ്ടാവും, പാർട്ടികളുണ്ടാവും, വിരുന്നുകളുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു വീടിന്റെ മനോഹരം, ആസ്വാദനം, അട്രാക്ഷൻ അത് വേണമല്ലോ. ഒരു ഗസ്റ്റിനെ സ്വീകരിക്കണമല്ലോ. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഒരു മരുമകനുണ്ട്, അവനെ സ്വീകരിക്കണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പിന്നെ മറ്റൊരാളുണ്ട്, നിങ്ങളുടെ അനിയനുണ്ട്, ബ്രദറുണ്ട്, ഗൾഫിൽ നിന്ന് വരുന്നവരുണ്ട്, സ്വീകരിക്കണ്ടേ? അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങളുടെ വീട്ടിൽ ഫർണിച്ചർ, ഏതൊരു വീടിന്റെയും മനോഹരം, അട്രാക്ഷൻ നമ്മളെ വിലയിരുത്തലും. ഇപ്പൊ നിങ്ങളുടെ മകളൊരാൾ കല്യാണം കഴിക്കാൻ വരികയാണ്, അപ്പോൾ അവർ ആ ഒരു ഇംപ്രഷൻ ഉണ്ടാവില്ലേ, അവിടെ സോഫ ഉണ്ട്, ഇവിടെ നല്ല ഡൈനിങ് ടേബിൾ, വില കൂടിയോന്നല്ലോ, വലിയ വില കൊടുത്തോട്ടല്ല. പിന്നെ അതുമാത്രം അവിടെ ഒരു ബെഡ്റൂമിലൊക്കെ പോകുമ്പോൾ ഉഷാറുണ്ട്. പിന്നെ ഗസ്റ്റ് വരികയാണെങ്കിൽ അനിയന്മാർ, കുഞ്ഞാമ്മ. അപ്പൊ നമുക്കറിയാൻ പറ്റും നമ്മുടെ വീടിന്റെ ഒരു ഒരു വിലയിരുത്തൽ നമ്മുടെ ആ ഫർണിച്ചർ സജ്ജീകരിച്ചതാണ്. അത് ചില ആൾക്കാർ കുറേ പൈസയോ എവിടെയെങ്കിലും ഒരു ഓഫറോ കണ്ടു പോയി നിക്ഷേപിക്കും. അതിൽ നിങ്ങൾക്ക് വളരെ അബദ്ധം പറ്റും. അതിൽ നിന്നൊരു മാറ്റം വരണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് LYCA FURNITURE KENDRAയുടെ വിഷനും മിഷനും ഉള്ളത്. കേരള മലയാളികളെ, ഞങ്ങളെ അറിയുന്നവരുടെ എല്ലാ സ്വപ്നവും ഫർണിച്ചറിലെ അടിമുടി സ്വപ്നങ്ങൾ ക്വാളിറ്റിയോട് കൂടി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഉജ്ജ്വല ഓഫർ ഇട്ട് അവസാനിപ്പിക്കാനായത്. എന്നുവെച്ചാൽ ഞങ്ങളുടെ ആ പാക്കേജ് തീരാനായി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പരിപാടി ആറ് മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് എന്തായാലും വിരുന്നും സൽക്കാരം ഏത് വീട്ടിൽ വരും. അത് ഇപ്പോഴാവാൽ നിങ്ങളുടെ മുപ്പത്തിനാല് ശതമാനം സമ്പത്ത് ഞാൻ ലാഭിച്ചു തരാം. പതിനായിരം രൂപയ്ക്ക് വാങ്ങാനുള്ള ഫർണിച്ചറിന് ഇപ്പോൾ നിങ്ങൾക്ക് മൂവായിരത്തി നാനൂറ് സമ്പത്ത് നിങ്ങൾക്ക് ലാഭിച്ചു തരാം. അതുപോലെ എല്ലാ ഫർണിച്ചറുകൾക്കും ഇപ്പോൾ ഉജ്ജ്വല സെയിൽ. നിങ്ങളുടെ വീട് മനോഹരമാക്കാം. അഡ്രസ്സ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ LYCA FURNITURE KENDRA. Number നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളൂ, വന്നോളൂ. ഏത് ഫർണിച്ചറും ഞങ്ങൾ മനോഹരമാക്കി തരാം. ഉജ്ജ്വല സെയിലാവുമ്പോൾ മുപ്പത്തിനാല് ശതമാനം സമ്പത്ത് നിങ്ങൾക്ക് നേടിത്തരാം. ഓക്കെ, അവിടെ വെച്ച് കാണാം.